Tool Max wholesale and retail, near Imbichibava hospital, Chamravattam road, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
Jal Jeevan കുടിവെള്ള പദ്ധതിക്കായി കീറിയ റോഡുകൾ ജനുവരി മുപ്പത്തൊന്നിനകം പുനർനിർമ്മിക്കാൻ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും വാട്ടർ അതോറിറ്റി പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ തീരുമാനിച്ചു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
ചില ഭാഗങ്ങൾ, ചില ഒരു ഭാഗം പൊളിയാൻ പാടില്ലല്ലോ. ചില ഭാഗങ്ങൾ എങ്ങനെ പൊളിയുക? ഒരു ഭാഗം പൊളിയാൻ പാടില്ല റീസ്റ്റോറേഷൻ ചെയ്യുമ്പോൾ. നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് പൊളിച്ചിട്ടുള്ളത്? ഒരു സെക്രട്ടറിയോടും ചോദിച്ചിട്ടില്ല, ഒരാളോടും ചോദിച്ചിട്ടില്ല. നിങ്ങൾ തോന്നിയ മാതിരി പൊളിക്കുക. നിങ്ങൾ പോക്കിരിത്തന്നെ ശരിക്കും ചെയ്യുന്നത്.
ജൽജീവൻ മിഷൻ പദ്ധതിയിൽ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കാനായാണ് തിരൂർ ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്തുകളിൽ റോഡുകൾ കീറിയത്. എന്നാൽ ഇവ പുനർനിർമ്മിക്കാത്തത് കടുത്ത പ്രതിഷേധമുയർത്തി.
അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് റോഡുകൾ, ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞ പോലെ പച്ചാട്ടിന്ന് നർമ്മരദൂർക്ക് പോണ ആ റോഡുണ്ട്. ആ റോഡിന്റെ അവസ്ഥ ഒന്ന് കാണുന്നുണ്ട്.
എന്നോടിപ്പോ നാട്ടുകാരെന്താ പറഞ്ഞത്? നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇങ്ങോട്ട് വരുന്ന കാരണം എന്താണ്? ഇന്റെ വീട്ടിലേക്ക് പോണ റോഡ് നേരാക്കാൻ പറ്റാതെ നിങ്ങൾ എന്തിനാ പ്രസിഡന്റായി നടക്കണമെന്ന് എന്നോട് ചോദിക്കും.
മണ്ണ് എന്നാണോ അവിടുന്ന് മണ്ണെടുക്കാൻ തുടങ്ങി അന്ന് തൊട്ട് പ്രശ്നമാണ്. അപ്പൊ തുടങ്ങും വിളി. രാവിലെ ഇങ്ങട് എടുത്തിട്ടുണ്ടെങ്കിൽ പറയും അതാ മണ്ണ് കൊണ്ടുപോകണേ. കാരണം ഇപ്പോൾ സാധാരണ പോലെയല്ല, യൂട്യൂബർമാരൊക്കെ ഒരുപാടുള്ളതാ. അവരൊക്കെ വീഡിയോ എടുത്തിടുകയാണ്, മണ്ണ് ഇതാ കൊണ്ടുപോകണം, നിങ്ങളെ പഞ്ചായത്തിന് മണ്ണ് പ്രസിഡന്റ് അറിഞ്ഞിട്ടാണോ വിറ്റത് അതോ മെമ്പർ അറിഞ്ഞിട്ടാണോ? ഇത് യാതൊരു ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇപ്പൊ കുറച്ച് കാലമായിട്ട്. ഇനി ഞങ്ങൾക്ക് ഒമ്പത് വാർഡുകൾ തുറക്കാണ്ട്, ഇനി ചെയ്യാണ്ട് ചെയ്ത് തുടങ്ങാണ്ട് ബാക്കിയുള്ള ഈ വാർഡിലെ കാര്യങ്ങളാണ് പറഞ്ഞത്.
ഇതേ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയത്. യോഗത്തിൽ തിരൂർ block panchayat president advocate U Zainuddin അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ നൌഷാദ് നെല്ലാഞ്ചേരി, P Pushpa, V Shalini, C P Kunjutty, block vice president Preetha Pulikkal, K Ummer, A K Babu, M P Fukkar, T Ismail, P Kumaran, K Usha, M P Muhammad Koya, water authority assistant executive engineer P Sreejesh, T Muhammad Saleem, Anumol, P P Abbas എന്നിവർ സംസാരിച്ചു. കീറിയ റോഡുകൾ നവീകരിച്ച ശേഷം ഫെബ്രുവരി ഇരുപത്തെട്ടിനകം പഞ്ചായത്തുകൾ റോഡുകളുടെ റീടാറിംഗ് നടത്താനും യോഗം തീരുമാനിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.